സാന്ത്വനത്തിന്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര വല്ലാത്ത ടെൻഷനിലാണ്. ആര്യ നമ്മുടെ മിഥുൻ മിത്രയുടെ മുന്നിലൂടെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ഒന്ന് ആൾ ഇവിടെ നാട്ടിലുണ്ടെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വരുത്താണ്. മിത്ര അത് കണ്ട് വല്ലാത്ത വിഷമത്തിലേക്കാണ്, ടെൻഷനുമാണ്, പേടിയുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നൊരു രൂപവും ഇല്ല. അന്ന് ആര്യനോട് തുറന്ന് പറയാനും പറ്റണില്ല, ആര്യൻ എന്തെങ്കിലും സംശയിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എല്ലാവരും കൂടി തിങ്കളാഴ്ച ഉദയഭാനുവിന്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഉദയഭാനു ആണെങ്കിൽ പറയുന്നുണ്ട്, വേഗം അവരെ ഭക്ഷണം കൊടുത്ത് പറഞ്ഞയക്കണം, ഇവിടെ ഇരിക്കുന്ന ഓരോ നിമിഷവും ബോംബ് പൊട്ടുന്നത് പോലെ ഇനി ആരെങ്കിലും വല്ല കടക്കാരൊക്കെ അന്വേഷിച്ച് വന്നാൽ പ്രശ്നമാവും, എങ്ങനെയെങ്കിലും അവരെ തിരിച്ച് പറഞ്ഞയക്കണം എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാനൊക്കെ റെഡിയാണ്. ഭയങ്കര സ്പീഡ് കൂട്ടുന്നുണ്ട് ഉദയഭാനു. ബാലന്റെ ചിരിയും സ്നേഹവും ഒക്കെ എല്ലാം എന്തായാലും ഉദയഭാനുവിന്റെ വീട്ടുകാരെ ഇതൊക്കെ കണ്ടപ്പോൾ ശരിക്കും അങ്ങോട്ട് ബാലൻ അങ്ങോട്ട് വീണ് പോകണ്. ഭയങ്കരമായിട്ട് ചിരിയും സന്തോഷമൊക്കെ. ഇനി ഗോമതി പെൺകുട്ടിക്ക് വളയൊക്കെ ഇട്ട് കൊടുത്ത് നെറുകയിൽ ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട്. രണ്ട് മരുമക്കളെ പോലെ തന്നെ മൂന്നാമത്തെയും കണ്ടുകൊണ്ടാണ് ഗോമതി അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഈ എന്തോ അതിനിടയ്ക്കൊരു പ്രശ്നം നടക്കുന്നുണ്ട്. കാരണം അവർ വല്ലാത്തൊരു ടെൻഷനുള്ളൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.